ये यही सरपंच साहब नाम रखे हैं और हरमन सरपंच साहब से विश्व विख्यात हो गए। आपको इस नाम देने के लिए।
Well done, well done. Thank you so much. Guys, please stay there. Please stay there. हमारे साथ
മനസ്സിൽ വരുന്നൊരു ഫീലിംഗ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഞാനൊരു ഒളിമ്പിക്സ് മെഡൽ കണ്ടി കണ്ടിട്ടുണ്ട് ഡെഫിനറ്റ്ലി, മാനുവൽ സാർ നമ്മൾ കാണിച്ചത്. പക്ഷെ സ്വന്തം കയ്യിൽ പിടിക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് അത് അനുഭവിച്ചറിയുക എന്നുള്ളൊരു കാര്യങ്ങൾ ഒരിക്കലും നടന്നിട്ടില്ല. പിന്നെ ചെറുപ്പം മുതലേ കേട്ട് വളർന്നൊരു കാര്യം ഉഷ ചേച്ചിയുടെ ആ, എന്താ പറയുന്നത് പോയിന്റ് പോയിന്റ് ടു സെക്കൻഡ് യെസ് സെക്കൻഡ്സുകളുടെ വ്യത്യാസത്തിൽ ഒരു മെഡൽ അപ്പം ആ, അത് സ്വന്തമായിട്ട് നേടി നമ്മുടെ നാട്ടിലേക്ക് വരുന്നു.
മനോഹരല്ല ലൈറ്റ് ഓഫ് ചെയ്യേ.
ആ, ഹോക്കി കളിക്കുന്ന കൊ- കൊച്ചു കുട്ടികൾക്ക് പ്രചോദനമാവുക. അതിനുശേഷം ഇവിടെ ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ എന്റെ കൂടെ കളിക്കുന്ന ഒത്തിരി യങ്സ്റ്റേഴ്സ് ഉണ്ട്. അവർക്കൊരു എക്സാമ്പിളായി മാറുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം നന്നായി കളിക്കുന്നു അത്രത്തോളം വീരോചിതമാവണം നിങ്ങളുടെ റിട്ടയർമെന്റ്. അപ്പം ഒരു ഹോക്കി പ്ലെയറിന് ഇതിൽ കൂടുതൽ എന്താണ് സ്വപ്നം കാണാനുള്ളത്, അല്ലേ?
ആധുനിക ഇന്ത്യൻ ഹോക്കിയുടെ ദൈവമായിട്ടാണ് വിശേഷണത്തോടെയാണ് വിടവാങ്ങൽ. ടീമിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഓ, ടീമില്ലെങ്കിൽ ഞാനില്ലല്ലോ. ടീമാണ് എല്ലാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോക്കി എന്നുള്ളത് ഒരിക്കലും ക്രിക്കറ്റ് പോലത്തെ ഒരു ഇൻഡിവിജ്വൽ ഗെയിമല്ല. മോസ്റ്റ്ലി നമ്മൾ ക്രിക്കറ്റിൽ പറയുമ്പോൾ ബോളേഴ്സ് ബാറ്റ്സ്മാൻ അത്രേ പറയുന്നത്. പക്ഷെ ഇവിടെ അറ്റാക്കേഴ്സ് ഡിഫൻഡേഴ്സ് ആണ്, ഡിഫൻഡേഴ്സും അറ്റാക്കേഴ്സ് ആണ്. ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കൊരു സപ്പോർട്ടീവ് സിസ്റ്റം മാത്രമാണ്. അപ്പം അവരില്ലെങ്കിൽ ഒരിക്കലും ഞാനില്ല. ഇവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ എന്തായി തീരുന്നത്. അതിനുള്ള എല്ലാ എല്ലാ എന്താ പറയുന്നത് അഭിനന്ദനങ്ങളും അവർക്ക് തന്നെ പോകണം.
ഈ പതിനാറാം നമ്പർ ജേഴ്സി പിൻവലിച്ചിരിക്കുകയാണ് ഹോക്കി ഇന്ത്യ.
ഒരു മുണ്ടുടുത്ത്
ശരിക്കും പറഞ്ഞാൽ അതൊരു ചരിത്രത്തിൽ ആദ്യമായാണ് ഈ രൂപത്തിലൊരു വിടവാങ്ങൽ ചടങ്ങ് തന്നെ ഒരുക്കുന്നത്. നമ്പർ ജേഴ്സി പിൻവലിക്കുന്നത് എന്താ അതിന് തോന്നുന്നത്?
ശരിക്കും പറഞ്ഞ ഇരുപത് വർഷമായി ഞാൻ ആ, ഇന്ത്യൻ ടീമിന് ജേഴ്സി നമ്പർ. അപ്പം ഇതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിക്കാനൊന്നും പാടില്ലെന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവസാന ഒളിമ്പിക്സ്, അവസാന ടൂർണമെന്റ്, ബ്രോൺസ് മെഡല്, ലാസ്റ്റ് ഒളിമ്പിക്സിന്റെ എന്താ പറയുന്നത് ക്ലോസിംഗ് സെറമണിയിൽ ഇന്ത്യൻ പതാക ഏന്തുന്നു. Thanks to Usha ചേച്ചി. ഉഷ ചേച്ചിയാണ് ആ, എന്നോട് പറഞ്ഞത് ശ്രീ ആ, ശ്രീ തന്നെ പോകണം എന്നുള്ളത്. ആ, അതിനുശേഷം നാട്ടിൽ വരുന്നു. ഹോക്കി ഇന്ത്യ ഇത്രയും വലിയൊരു സെൻഡ് ഓഫ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നു. എന്റെ ഫാമിലി ഇവിടെയുണ്ട്, എന്റെ മക്കളത് കാണുന്നുണ്ട്.
ലൈറ്റ്.
അതിനുശേഷം പതിനാറാം നമ്പർ എന്നൊരു ജേഴ്സി എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഹോക്കി പ്ലെയർ എന്ന രീതിയിൽ, ആ, ഒരു പ്ലെയർ എന്നൊരു കാരിയറിൽ ഉറപ്പായിട്ടും ഏറ്റവും സംതൃപ്തനായിട്ടും സന്തോഷത്തോടെയും ആ, ആണ് ഞാൻ ആ, നാട്ടിലേക്ക് മടങ്ങുന്നത്.
ശ്രീശേട്ട ഒരു ശ്രീശേട്ട ഒരു മുണ്ടുടുത്ത് നമ്മുടെ പതക്കൊക്കെ പിടിച്ച് ചേട്ടൻ മോനെ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 ചിന്ത.
മാത്രമല്ല, മലയാളികളെല്ലാം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം.
സി, ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടില് ഒളിമ്പിക്സിന് പോയപ്പോ ഒരു തോട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചപ്പം പറഞ്ഞൊരു കാര്യം, ഷമീർ മോഹൻ എന്നായിരുന്നു പേര്. പുള്ളിക്കാരനും അത്ലറ്റ് ആയിരുന്നു പണ്ടത്തെ. പുള്ളിക്കാരൻ ഇതുപോലെ പറഞ്ഞാൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മുണ്ടുടുത്ത് ലണ്ടൻ ലണ്ടന്റെ ബ്രിഡ്ജിൽ നിന്നൊരു ഫോട്ടോ എടുക്കണം മെഡലൊക്കെ ആയിട്ട്. അപ്പൊ അന്ന് ഒരു ഫോട്ടോ വന്നായിരുന്നു, എനിക്ക് തോന്നുന്നു മാതൃഭൂമിയിലാന്ന് തോന്നുന്നു. അന്ന് ഒരു പേപ്പറിൽ ഈ ഒരു ഫോട്ടോ വന്നായിരുന്നു, ഞാൻ മുണ്ടുടുത്ത് ലണ്ടനിലെ വില്ലേജിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ. പക്ഷെ അതെവിടെ മനസ്സിലുണ്ടായിരുന്നു. അതിന്റെ ഒരു റീക്രിയേഷൻ എന്ന പോലെയാണ് ഉറപ്പായിട്ടും ഈഫൽ ടവറിന്റെ മുമ്പിൽ ആ മുണ്ടുമായിട്ട് ആ മെഡലുമായിട്ട്. സി, അതാണ് ബ്യൂട്ടി, ആ മെഡൽ. ആ മുണ്ട് എല്ലാവരും എടുക്കുന്ന ഒരു കാര്യമാണ്, പക്ഷെ ആ ഒരു മുണ്ട് കൊടുത്ത് നിൽക്കുമ്പോൾ കിട്ടിയത്. ജോ I mean okay, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു മീഡിയ റിപ്പോർട്ടറാണ് എനിക്ക് ആ മുണ്ട് തന്നത്. ഇനിയിപ്പോ ഞാൻ ചില പറഞ്ഞ ബാക്കി എല്ലാവർക്കും പ്രശ്നമാണ്. പക്ഷെ എന്നിരുന്നാലും പക്ഷെ ഇപ്പോഴത്തെ കേരളത്തിലെ തരംഗമാണ് ഇതാ മോനെ. ഏഹ് അപ്പോ അതായിരിക്കാം എനിക്ക് തോന്നി അതായിരിക്കാം ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഉചിതമായിട്ടൊരു ക്യാപ്ഷൻ. അങ്ങനെയാണ് ആ ഒരു ഫോട്ടോയുടെ ഉറവിടം.
ഈ വിരമിക്കലിന് പിന്നാലെ പുതിയൊരു ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഭാവി കായിക താരങ്ങളെ?
സി, ഞാൻ നാളെ ഒരു കോച്ച് ആവുന്നില്ല. ഞാൻ വീട്ടിൽ പോകും, ഒരു ബ്രേക്ക് എടുക്കും, ഫാമിലിയുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, പ്രിപ്പയർ ചെയ്യാനുണ്ട്. പിന്നെ മാനസികമായിട്ടൊരു ചേഞ്ചിന്റെ വളരെ വലിയ അത്യാവശ്യമുണ്ട്. കാരണം ഇത്രയും നാളൊരു പ്ലെയർ ആയിട്ട് സഡൻ ആയിട്ട് ഒരു കോച്ചായി മാറുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും.
ബാക്കിൽ പോയി നിന്നോ, വീഡിയോ വന്നോ,
അപ്പം അതെല്ലാം മാറ്റിയിട്ട് കോച്ചായി എന്ന് അല്ലെങ്കിൽ കോച്ചാവാൻ തക്കമായിട്ട് സ്വന്തമായിട്ട് പ്രിപ്പയർ ആയെന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഈ ജോലിയിലേക്ക് വരികയുള്ളൂ.
ബാക്കിൽ പോയി നിന്നോ, ബാക്കിൽ പോയി നിന്നാൽ എന്റെ വീഡിയോ വന്നോ.
ഈ ഈ കോച്ച് ഈ, ഏഹ്, ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ അഭിമാനമാണ്.
സ്റ്റേജിൽ.
നമ്മൾ എല്ലാവരും പറയുകയാണ്, ഏറ്റു പറയുന്നു, കേരളത്തെ ഹോക്കിയിൽ കുറെ കൂടി വളരേണ്ടതുണ്ട്, നമ്മൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു. ഇനി എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ വേണ്ടത്, എങ്ങനെയാണ് അത് കാണുകയും ചെയ്യുന്നത്?
കേരളത്തിൽ നമുക്ക് ആകെയുള്ള രണ്ട് ആസ്ട്രോടർഫാണ്. ഇന്നത്തെ ഇന്റർനാഷണൽ ഹോക്കി നടക്കുന്നത് മൊത്തം ആസ്ട്രോടർഫുകളിലാണ്. അത് എത്രത്തോളം കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും? നമുക്ക് കൂടുതൽ ഗ്രൗണ്ടുകൾ കൊണ്ടുവരണം. ഉറപ്പായിട്ട് സ്പോർട്സ് മിനിസ്റ്ററിനെ ചീഫ് മിനിസ്റ്ററിനെ കാണുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം. രണ്ടാമത് ടൂർണമെന്റ്സ് കണ്ടക്ട് ചെയ്യണം. കുട്ടികൾ ഹോക്കി പ്രാക്ടീസ് ചെയ്താൽ മാത്രം പോരാ, അവർ കളിക്കണം. കാരണം ഓരോ മാച്ചുകളുമാണ് അവർ നല്ല പ്ലെയർ ആവാൻ പക്വതയുള്ളതാക്കുന്നത്. പ്രഷർ അവർ മനസ്സിലാക്കണം, കളിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കണം, ടൂർണമെന്റിന്റെ പ്രഷർ മനസ്സിലാക്കണം. അതിനുശേഷം അവരെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. അതായത് ഇപ്പം ഹോക്കി ഇന്ത്യ ഒത്തിരി നാഷണൽസും ഖേലോ ഇന്ത്യ ഗെയിംസ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗെയിംസ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് അക്കാഡമി നാഷണൽസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ടൂർണമെന്റിൽ കൊണ്ടുവന്ന് അവരെ കളിപ്പിക്കുക. പിന്നെ പല ഇപ്പോൾ തന്നെ ടാറ്റയുടെ ആണെങ്കിലും അവരുടെയൊക്കെ അക്കാഡമീസ് ഉണ്ട്. ഒഡീസയിലാണെങ്കിൽ ഒഡീസ ഗവൺമെന്റ് അക്കാഡമീസ് ഉണ്ട്. അവരുമായിട്ട് എം ഒ യു സൈൻ ചെയ്തിട്ട് ഇവരെ ട്രാൻസ്ഫർ ചെയ്ത് അവരുടെ കൂടെ ട്രെയിനിങ് ചെയ്യിക്കുക, അവരുമായിട്ട് മാച്ചസ് കളിപ്പിച്ച് എക്സ്പീരിയൻസ് എടുക്കുക. അതിനുശേഷം പതുക്കെ നാഷണൽസിൽ കൊണ്ടുവന്ന കുട്ടികളെ ഇൻ ചെയ്യിപ്പിക്കുക. മെഡലും വാങ്ങുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു ഒരു നാഷണൽ ലെവലിൽ ഒരു പെർഫോമൻസ് ചെയ്യുമ്പോൾ മാത്രമാണ് അവർക്ക് എന്താ പറയുന്നത് കോൺഫിഡൻസ് ആവുകയുള്ളൂ. ആ കോൺഫിഡൻസിലൂടെ മാത്രമാണ് അവർ ഇന്ത്യൻ ടീമിലേക്ക് എത്തുകയുള്ളൂ. അപ്പം
അതെ, സി എമ്മിനെയും സ്പോർട്സ് മിനിസ്റ്ററെയും കണ്ട കാര്യങ്ങൾ ആ, ആവശ്യമെങ്കിൽ പറയും.
ഉറപ്പായിട്ടും അവര് അവരെ കാണുമ്പോൾ ഒരു ഹോക്കി പ്ലെയർ എന്ന രീതിയിൽ ഏറ്റവും ഞാൻ ചെയ്യേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം ഇതാണ്. ഉറപ്പായിട്ടും അവരോട് സംസാരിക്കേണ്ടത്, സാർ എങ്ങനെയാണ് നമുക്ക് ഹോക്കി ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത് ആസ് എ ജോയിന്റ് ഡയറക്ടർ. അപ്പം ഉറപ്പായിട്ടും ഡയറക്ടറിന്റെ കൂടെ കൂടെ സംസാരിച്ചിട്ടും കൂടുതൽ സ്കൂളുകളിൽ ഹോക്കി തുടങ്ങുന്നതിനും ആ, പിന്നെ അവർക്കുള്ള എക്യുപ്മെന്റ്സ് ബാക്കി കാര്യങ്ങൾക്ക് എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുള്ള കാര്യം കൂടുതൽ സംസാരിക്കും.
മെഡൽ നേട്ടത്തിന് ശേഷം അവർ വിളിച്ചിരുന്നു കേരളത്തിൽ?
ഉറപ്പായിട്ടും ആ, കേരളത്തിൽ നിന്ന് മന്ത്രിമാരെ വിളിച്ചിരുന്നു, ഒത്തിരി ഫിലിം സ്റ്റാർസ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
ഒറ്റ ഒരു മിനിറ്റ്,
അത് നിങ്ങളുടെ നിങ്ങളുടെ.